ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അനുമോള് പറഞ്ഞത് സത്യം. അനുമോള് പറയുന്നത് മാത്രമാണ് സത്യം. ബാക്കിയുള്ള ആര് പറയുന്നതും നുണയാണ് ഗൈസ്. ലാലേട്ടൻ പറഞ്ഞാലും ശരി, ബിഗ് ബോസ് പറഞ്ഞാലും ശരി, ആര് പറഞ്ഞാലും ശരി, അനുമോൾക്ക് അനുമോളിൻ്റെ ഒരു സത്യമുണ്ട് ഗൈസ്. അത് മിഥ്യയല്ല, സത്യമാണ്. ആണ്ടവന്മാർ വിശ്വസിച്ചാൽ മതി എന്നുള്ള ലെവലിലാണ് അനുമോള്. എന്തപ്പം ഇന്ന് സംഭവിച്ചത്? വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് ലാലേട്ടൻ വന്നിട്ട് ഓളെ ചൊറിഞ്ഞ് മാന്തി, ഓളെ തൂറി എറിഞ്ഞു അങ്ങനെ പറയുവാണെങ്കിൽ. പക്ഷെ അനുമോൾക്കൊരു കുലുക്കൂല. അനുമോൾ പറഞ്ഞു, ഞാൻ വിചാരിച്ച അനുമോൾ പൊട്ടി പൊട്ടി കരയുമെന്ന് വിചാരിച്ചു. അനുമോൾ കരഞ്ഞില്ല. അനുമോൾ പറഞ്ഞു, ഞാനത് കണ്ടതാണ്, എൻ്റെ ബെഡിൻ്റെ അവിടെ നോക്കുമ്പോൾ കാണും എന്ന് പറഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവർക്കും സന്തോഷമായിരുന്നു. അനുമോളെ തേച്ചൊട്ടിച്ചൂല എവിടെ. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കാണിച്ച ഇവർ ലാലേട്ടൻ അവിടെ നിന്ന് മാറി നിന്ന സമയത്ത് ബ്രേക്ക് പറഞ്ഞിട്ട് മൂപ്പര് പോയില്ലേ, ചായ കുടിക്കാനും ചായ കുടിക്കാനൊക്കെ വെള്ളം കുടിക്കാനൊക്കെ. അപ്പോൾ മൂപ്പര് ഇപ്പുറത്ത് അടുത്ത പാർട്ടിന് വേണ്ടി വരില്ലേ, പോവില്ലേ, പോയിട്ട് വരില്ലേ. അപ്പോൾ ആകെയൊരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത് അനുമോള് ജിസ ഇപ്പുറത്ത് വന്നിട്ട് അതിലേ ഒന്ന് പറയില്ലേ, നീ ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെയെന്ന്. അതിലല്ലേ പറഞ്ഞു, അതോ ശൈത്യ ആരോ ഒരാൾ പറഞ്ഞു. അപ്പോൾ ഇപ്പുറത്ത് മറ്റൊരു വന്ന് പറഞ്ഞു, നീ ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആര്യം വന്ന് പറഞ്ഞാൽ അവൾ പറഞ്ഞു, ഞാൻ കണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്ത് തിരിഞ്ഞിട്ടിരിക്കണം. ഇവള് പിടിവാശി കാണിക്കണത് അവൾ ശരിക്കും കണ്ടിട്ടുണ്ട്. അതോ ചില ആളുകൾക്ക് ചിലത് നമ്മൾ അത് അങ്ങനെയാണെന്ന് വിശ്വസിച്ചിട്ട് അത് സത്യമാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഗൈസ്. അതായത് നമുക്കത് കണ്ടു നമ്മൾ ഉറപ്പിക്കും, പക്ഷെ എന്തായാലും വെച്ചാൽ നമ്മളൊരു പക്ഷെ കണ്ടിട്ടുണ്ടാവില്ല, നമുക്കങ്ങനെ തോന്നിയതായിരിക്കും. ഡിസില്യൂഷൻമെൻറ്റ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും. ഇവൾക്ക് ദേഷ്യം പകയൊക്കെ ഇങ്ങനെ കയറി പൊട്ടിയിട്ടേ, മുകളിൽ കയറി പൊട്ടിയിട്ട് ആ ജിസൈലിനോടും ആര്യനോടുള്ള ദേഷ്യം അല്ലേ, അവസാനം കണ്ടു എന്ന് അവൾക്ക് തോന്നിയതായിരിക്കും. അവളുടെ ബ്രെയിൻ അവളെ ഇങ്ങോട്ട് കളിപ്പിച്ചതായിരിക്കും ഗൈസ്. നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയാട്ടോ. അതവൾ നുണ പറയണോ? നുണ പറയുകയാണെങ്കിൽ അവൾ അതിൽ തന്നെ ഉറച്ചിക്കുമോ? എനിക്ക് തോന്നുന്നുണ്ടോ? അത് അവൾ കണ്ടു എന്ന് അവൾക്ക് തോന്നണതായിരിക്കോ? എനിക്ക് അങ്ങനെ തോന്നുന്നത്. അതോ ബിഗ് ബോസ് നുണ പറഞ്ഞാണോ? എന്താണ് 6 മണിക്കൂർ എന്തോ ഇരുന്നിട്ട് ഞങ്ങൾ ഇത്രയും ആൾക്കാർ നോക്കിയിട്ട് അതൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ബിഗ് ബോസ് ലാലേട്ടനൊക്കെ നുണ പറഞ്ഞതാണ്, അവരുടെ റെപ്യൂട്ടേഷനെ ബാധിക്കും എന്നുള്ളതുകൊണ്ട് കിസ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം. എനിക്ക് വന്നത് പക്ഷേ മറ്റേ ഇവല്ലേ ആര്യം കൈയടിക്കണ്ടല്ലോ, ഒന്നും കണ്ടിട്ടില്ല എന്നൊരു സാധനം. അപ്പോൾ അത് സത്യവാന സാധ്യത കിസ് അടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ജിസേൽ പിന്നെ എന്താ വെച്ചാൽ ആ എന്തോ ആയിക്കോട്ടെ എന്നുള്ള ലെവലോ, ഈ ഇവളെന്താ ഇങ്ങനെ കരുതുന്നത് അത്രേ ഉള്ളൂ. അവൾ ഓവറായിട്ട് എക്സൈറ്റഡ് ആയിട്ട് അങ്ങനെ സങ്കടത്തോട് അങ്ങനെ സംസാരിക്കില്ല. അവൾ അത്ര എക്സ്പ്രസീവായിട്ടല്ല സംസാരിക്കുന്നത്. ഞാൻ അവർ അവിടെ ഉമ്മ വെച്ചിട്ടില്ല എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നത്. ഉമ്മ വെച്ചല്ലേ എന്നല്ല, ഇവളെന്തിനാ നോക്കണത്, അത് വേറെ കാര്യം. എനിക്ക് വന്ന് ഓള് നമ്മൾ പറഞ്ഞില്ലേ, കുലസ്ത്രീകളെ സദാചാര അമ്മാമാരെ അമ്മായിമാരെയും ഒന്ന് തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് കളിച്ച ഒരു കളിയായിരിക്കും അത്. അല്ലെങ്കിൽ അവൾക്കങ്ങനെ തോന്നിയതായിരിക്കും ഉമ്മ അവരവിടെ ഉമ്മ വെച്ചു എന്നുള്ളത്. ലാലേട്ടാ അവർ ഉമ്മ വെച്ചില്ലേ, ഇനി അവർക്ക് കല്യാണം കഴിച്ചോട്ടെ എന്ന് പറയുമോയെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അനുമോൾ ചിലപ്പോൾ അതും പറയും, അതിനും കൈയടിക്കുന്ന ടീംസ് ഉണ്ടായിരിക്കും. ഓ, അനുമോളുടെ PR teams വന്നിട്ട് അവിടെ ബിഗ് ബോസിലെ മറ്റേ അവിടെ എപ്പിസോഡിൽ അവിടെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് എൻ്റെ അമ്മ മെഴുകായിരുന്നു, ജിസേൽ കള്ളത്തി എന്നൊക്കെ പറഞ്ഞിട്ട്. ജിസേലെങ്ങനെ കള്ളത്തിയാണത്? എന്തായാലും അനുമോൾക്ക് വൻ PR ഉണ്ട്, നല്ല കാശെറിഞ്ഞിട്ടാണ് കളിക്കണമെന്ന്. ഓ, അനുമോളിൻ്റെ PR എൻ്റെ അമ്മ വളരെ ടോക്സിക്കാണ്. അതുമല്ല, എവിടെ ആൾക്കാർ ഇതിങ്ങനെ ആരായിരിക്കും ബിഗ് ബോസ് ഈ സീസണിലെ വിന്നർ എന്നൊക്കെ പറയുമ്പോൾ അനുമോള്, അനീഷ്, ജിസേൽ, അങ്ങനെ കുറേ ഷാനവാസ്, അക്ബർ, കുറേ ആൾക്കാരുടെ പേര് കൊടുക്കുമ്പോൾ അനുമോൾക്കാണ് കൂടുതലും പേഴ്സൻറ്റേജ് വോട്ട് കിട്ടിയത്. എന്താല്ലേ അനുമോളിൻ്റെ ആൾക്കാർ. അനുമോൾ എന്തോ ഒരു നെഗറ്റീവായിട്ട് എന്തോ ഒരു സാധനം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് അനുമോൾ അനുമോൾ എന്ന് പറഞ്ഞിട്ട് തീയും പുകയൊക്കെ ഇട്ട് വന്ന ടീംസ് ഉണ്ടായിരുന്നു. എന്താ ചെയ്യുക? എന്തായാലും ഗൈസ്, എങ്ങളുടെ അഭിപ്രായം പറയാം. അനുമോൾ ശരിക്കും ഉമ്മ വെക്കണത് കണ്ടിട്ടുണ്ടായിരിക്കും, അനുമോൾക്കത് തോന്നിയതായിരിക്കുമോ? ബിഗ് ബോസിൻ്റെ റെപ്യൂട്ടേഷൻ കീപ്പ് ചെയ്യാൻ വേണ്ടി നുണ പറഞ്ഞതായിരിക്കുമോ അങ്ങനെ സംഭവം ഇല്ല എന്നുള്ളത്? ഇനി ഉമ്മ വെച്ചാൽ തന്നെ ഇപ്പം എന്തപ്പോൾ പ്രശ്നം? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ആദ്യമായിട്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓക്കെ, വേറൊരു വീഡിയോയിൽ വരാം.